SPECIFIC KNOWLEDGE അല്ലെങ്കിൽ പ്രത്യേക അറിവാണ് യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയുടെ സക്സസ് എന്ന് പറയുന്നത്. സക്സസിൻ്റെ ആ ഒരു വഴി എന്ന് പറയുന്നത് സ്പെസിഫിക് നോളജാണ്. എന്താണ് ഈ SPECIFIC KNOWLEDGE എന്ന് പറയുന്നത്? ആ SPECIFIC KNOWLEDGE എന്ന് പറയുന്നത് it can only be learned, പഠിച്ചെടുക്കുവാൻ കഴിയുന്നതാണ്. അതൊരിക്കലും ട്രെയിനിങ്ങിലൂടെ അത് സാധിക്കുന്നതല്ല. അത് നമ്മുടെ ഉള്ളിലുള്ളതാണ് ആ പറയുന്ന SPECIFIC KNOWLEDGE എന്ന് പറയുന്നത്. നമ്മൾ അതാണ്. ആ സ്പെസിഫിക് സ്കില്ല് നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതൊരിക്കലും ഒരു ട്രെയിനറുടെയോ ഒരു മെൻറ്ററുടെയോ അതല്ല ഒരു കോച്ചിൻ്റെയോ സഹായത്തോടു കൂടി നമുക്ക് ആർജിച്ചെടുക്കാവുന്നവയല്ല. അത് നമ്മുടെ ഉള്ളിലുള്ളൊരു ഫയറാണ്, ആ ഉള്ളിലുള്ളൊരു തീയാണ്, ആ ഉള്ളിലുള്ളൊരു ലൈറ്റാണ്. അതിനാണ് ആ SPECIFIC KNOWLEDGE എന്ന് പറയുന്നത്, ആ പ്രത്യേക അറിവെന്ന് പറഞ്ഞ്. ആ പ്രത്യേക അറിവ് കണ്ടെത്തുവാനായിട്ട് നമ്മൾക്ക് കഴിയത്തില്ല എങ്കിൽ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ നമ്മളവിടെ കുടുങ്ങിപ്പോകും. അപ്പം മുന്നോട്ടുള്ള ജീവിതം ബെറ്റർ ആക്കണമെങ്കിൽ we have to identify and find the specific knowledge in our self. നമ്മളിലെ ആ പ്രത്യേക അറിവ് കണ്ടെത്തിയേ തീരൂ. അത് കണ്ടെത്തുവാനായിട്ട് മറ്റുള്ളവരെക്കാട്ടിൽ കൂടുതൽ നമ്മൾക്ക് മാത്രമേ അത് സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് ആ ട്രെയിൻ ചെയ്യുവാനായിട്ട് സാധിക്കത്തില്ല. കാരണം അത് നമ്മുടെ ഉള്ളിലുള്ളതാണ്, അത് നമ്മളാണ്, നമ്മൾക്ക് മാത്രമേ അത് കണ്ടെത്തുവാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ SPECIFIC KNOWLEDGE കണ്ടെത്തുക, അത് എത്ര സമയമെടുത്താണെങ്കിലും കണ്ടെത്തുക. അതിന് പ്രത്യേക അറിവെന്ന് പറയും. അതൊരു സ്പെഷ്യൽ ടാലൻ്റ് അല്ലെ സ്കില്ലാണ്. ആ സ്പെസിഫിക് നോളജോ സ്കില്ലോ നമ്മൾക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണ്.